കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിനുണ്ടായ pahalgam ഭീകരാക്രമണം സംബന്ധിച്ച് ലോക്സഭയിൽ നടന്ന ചർച്ച കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദങ്ങളിലെ പൊള്ളത്തരങ്ങൾ ഒരിക്കൽ കൂടി തുറന്നു കാട്ടുകയാണ്. പ്രതിപക്ഷമോ രാജ്യത്തെ ചിന്തിക്കുന്ന ജനസമൂഹമോ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ വലിയ വായിലുള്ള അവകാശവാദങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് ഇത്തവണയും ഭരണപക്ഷം bjp ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ദുരൂഹതകൾ പലതും അവശേഷിക്കുകയുമാണ്. ടൈമിംഗ് കറക്റ്റായി എന്ന് സാധാരണ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അതുപോലെയാണ് ചർച്ച ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് pahalgam ആക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് കണ്ടെത്തിയ ഭീകരരെ വധിച്ചു എന്നുള്ള വാർത്ത പുറത്തുവിട്ടത്. അതിന്റെ മുഖ്യ സൂത്രധാരനടക്കം വധിക്കപ്പെട്ടു എന്നാണ് ആഭ്യന്തരമന്ത്രി amitsha യും സഭയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് ഉയർന്ന പ്രധാന ചോദ്യങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഭീകരരെ കണ്ടെത്താൻ സാധിക്കാത്തത്. ലോക്സഭയിലെ ചർച്ച നടക്കുന്നതിന് തൊട്ട് മുമ്പ് അവരെ പിടികൂടാനായി എന്നുള്ള പ്രഖ്യാപനം വരുത്തിയത് മുഖം രക്ഷിക്കാനാണ് എന്നുള്ള സംശയം പല കോണുകളിൽ നിന്നും ഉന്നയിക്കപ്പെടുകയാണ്. ഇതുവരെ അവരെ ഒളിപ്പിച്ച് വെക്കുകയായിരുന്നു എന്നുള്ള ഒരു ചോദ്യമാണ് അതിന് പിന്നിൽ ഉയരുന്നത്. ഉയർന്ന മറ്റൊരു പ്രധാന സംശയം അത് തന്നെയാണ്. ഗുരുതരമായ സുരക്ഷാ വീഴ്ച നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്ന് മാരക ആയുധങ്ങളുമായി പഹൽഗാമിലെത്താനും കുറെ ദിവസങ്ങൾ തങ്ങി മതിയായ എല്ലാവിധ ആസൂത്രണങ്ങളും നടത്തിയ ശേഷം കൃത്യം നിർവഹിക്കാനും സാധിച്ചത് ഇന്റലിജൻസിന്റെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും ഗുരുതര പരാജയത്തിന്റെ തെളിവാണ് എന്ന് ബോധ്യപ്പെടാൻ അധികം ബുദ്ധിയുടെ ആവശ്യം ആർക്കും വേണ്ട. മാത്രമല്ല, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിംഗ് തന്നെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച ഒരു കാര്യവുമാണ്. അതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നു എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ അക്കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണം നൽകുന്നതിനോ സംശയങ്ങൾ തീർക്കുന്നതിനോ ഭരണഭാഗത്ത് നിന്ന് സംസാരിച്ച പ്രധാനമന്ത്രി modi ഉൾപ്പെടെ ആർക്കും സാധിച്ചിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആദ്യഘട്ടത്തിൽ ഏകപക്ഷീയ നടപടികളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നതെങ്കിലും രാജ്യം ഒറ്റക്കെട്ടായി അവർക്കൊപ്പം നിന്നതാണ്. സർക്കാർ നൽകുന്ന വിവരങ്ങളും സ്വീകരിക്കുന്ന നടപടികളും അംഗീകരിക്കുകയോ നിലപാടുകളെ പിന്തുണയ്ക്കുകയോ ചെയ്താണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും സാമൂഹ്യ പ്രസ്ഥാനങ്ങളും ജനങ്ങളാകെയും രാജ്യത്തിന് വേണ്ടി സർക്കാരിനൊപ്പം നിലയുറപ്പിച്ചത്. അതിന്റെ തുടർച്ചയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ ശക്തമായ തിരിച്ചടികളെയും പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രസ്തുത നടപടികളെയും തങ്ങളുടെ രാഷ്ട്രീയ വർഗീയ താല്പര്യങ്ങൾക്ക് അനുസൃതമായി ദുരുപയോഗം ചെയ്യുന്നതിന് ശ്രമിക്കുകയാണ് bjp ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, എന്തെങ്കിലും സൂചനകൾ പോലും നൽകാതെ ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ നമ്മുടെ ഇന്ത്യയുടെ പ്രതിച്ഛായ മങ്ങുന്നതിന് ആണ് ഇടയാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തങ്ങൾ നടത്തിയ തിരിച്ചടികളെയും പാകിസ്ഥാൻ ഭീകരതയ്ക്ക് നൽകുന്ന സഹായങ്ങളും വിശദീകരിക്കുന്നതിന് ഉന്നതതല സംഘത്തെ നിയോഗിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വെടിനിർത്തലിലേക്ക് നയിച്ചത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദമായിരുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ തന്നെ അവകാശവാദം സംബന്ധിച്ച് സംശയം തീർക്കുന്നതിനും ഇതുവരെ സാധിച്ചിട്ടുമില്ല. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ സഭയിൽ അതേപടി ആവർത്തിക്കുകയാണ് എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേ കാര്യങ്ങൾ ഓരോ തവണ ആവർത്തിക്കുമ്പോഴും ട്രംപ് തന്റെ നിലപാട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അക്കാര്യത്തിൽ കർശനമായി എന്തെങ്കിലും പറയാനോ ട്രംപിനെ ചോദ്യം ചെയ്യാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ മോദിയുടെ പരാജയം എന്നുള്ളത് വ്യക്തമാക്കുകയാണ്. അതുതന്നെയാണ് ലോക്സഭയിലെ ചർച്ചയും. പ്രധാനമന്ത്രി പതിവ് പോലെ വായിട്ടലക്കുക തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതല്ലാതെ ഒന്നുമില്ല.
ട്രംപിന്റെ അവകാശവാദത്തെ ശക്തവും നിശിതവുമായി തള്ളാൻ മോദിക്ക് സാധിക്കുന്നില്ല. pahalgam ഭീകരാക്രമണത്തിന്റെയും തുടർന്ന് രാജ്യം നടത്തിയ തിരിച്ചടികളുടെയും വേളകളിൽ എത്ര ലോക രാജ്യങ്ങൾ ഇന്ത്യയെ പിന്തുണച്ചു എന്നുള്ള ചോദ്യത്തിനും വ്യക്തമായ ഒരു ഉത്തരവുമില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് നാശങ്ങൾ ഉണ്ടായോ എന്നുള്ള ഒരു ചോദ്യത്തിനും അന്തരീക്ഷത്തിൽ നോക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ modi ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും ഗുരുതരമായ ആക്രമണം ഉണ്ടായിട്ടും പ്രധാനമന്ത്രി modi അവിടെ ചെല്ലാതിരുന്നത് വിമർശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും അതും മൗനം തന്നെയായിരുന്നു. ഫലത്തിൽ അതിൻ്റെതായ ഗൗരവത്തോടെയല്ല കേന്ദ്ര സർക്കാർ pahalgam വിഷയത്തെ സമീപിച്ചത് എന്ന് തുറന്നു കാട്ടപ്പെടുകയാണ് ജനാധിപത്യത്തിന്റെ ഉന്നത വേദിയിൽ നടന്ന ചർച്ചയിലൂടെ.